ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. ശ്രീ മഹാഭാരതം ദ്രോണപർവം സുഭദ്രാസാന്ത്വനം. എന്നതു കേട്ടു മുകുന്ദൻ തിരുവടി ചെന്നു നാരീ ജനത്തോടരുളി ചെയ്തു. ഭദ്രേ സുഭദ്രേ ഭഗിനി കരയരുതുത്തമമാർക്കുലോത്തം സമാമുത്തരേ. ബാലേ സുശീലേ വിമലേ മനോഹരേ മാലേറി മാഴാഴ്ക പാഞ്ചാലനന്ദനെ. വീരമാതാക്കൾ ധർമ്മങ്ങളോർത്തിടുവിൻ, ദൂരവേ നീക്കുവിൻ ചാപല്യമൊക്കവേ. വീര്യവാന്മാരാം രിപുക്കളെയും വെന്നു വീര്യസ്വർഗം പുക്കിരിക്കും പുരുഷനെ ചിന്തിച്ചു നിങ്ങൾ കരഞ്ഞാൽ അവനതിനന്തരം വന്നു പോമത്രേ പുനരിനി. സന്താപമൊട്ടു കുറച്ചിടുവിൻ നിങ്ങളെന്തറിയാതവരെ പോലെ കേഴുവാൻ. ഇത്തമരുൾ ചെയ്തടക്കി വിലാപവും മുക്തവിലോചനനാകിയ മാധവൻ വൃത്രാരിപുത്രനു ശോകമകറ്റുവാൻ പുത്രനെ കണ്ടേ മതിയാവിതെന്നിട്ടു വൃത്രാരി ലോകത്തവനുമായി ചെന്നുടൻ പുത്രനെ കാട്ടി വിഷാദവും തീർത്തിതു. ചിത്രമീതോർക്കീലര നിമിഷം കൊണ്ടു ചിത്രമേ യോഗേശനല്ലോ ജഗത്പതി. ഉള്ളിൽ പ്രപഞ്ചമെല്ലാം അടക്കും പുമാൻ പള്ളിക്കുറുപ്പു കൊണ്ടിടിനാനങ്ങനെ. പ്രാണസമൻ മമ പാർത്ഥനൂടെ സത്യമൂനം വരാതെ കഴിപ്പാൻ പണിതുലോം.
ദ്രോണാദികളഭയം കൊടുത്തോരവനീണാംഗചൂടപ്രസാദവുമുണ്ടല്ലോ. ഇത്തം നിനച്ചു നിനച്ചു കിടക്കയാൽ അർദ്ധരാത്രിക്കുണർന്നിടിനാൻ മാധവൻ. ദാരുകൻ തന്നെ വിളിച്ചരുൾ ചെയ്തിതു പോരതിഘോരമാം നാളെ അറിയുക നീ. ഞാൻ തന്നെ സൈന്ധവനെ കൊല ചെയ്തിടും കൗന്തേയ സത്യത്തെ രക്ഷിക്കയും വേണം. ബാന്ധവമെന്നുള്ള എങ്ങനെയുള്ളതെന്നന്തരമായി എഴുമാത്മാധനഞ്ജയൻ. പൊന്മയമായ ഗരുഡധ്വജമുള്ള നമ്മുടെ തേരുമൊരുമിച്ചരികവേ നിർമ്മലമായെഴുമായുധജാലവും ചെമ്മേ പിരിയാതെ വേണ്ടി വരുമല്ലോ. എന്നുടെ സേവകന്മാരെ ഉപേക്ഷിക്ക എന്നുള്ളതൊന്നുകൊണ്ടും വരാ നിർണയം. ഇത്തരം ദാരുകനോടരുളി ചെയ്തു നിദ്രയുമൊട്ടു കുറഞ്ഞു ഭഗവാനും. താൻ അതിഭാരമായി ചെയ്തൊരു സത്യവും മാനമേറിയിടുന്ന വൈദികൾ വീര്യവും താനേ നിരൂപിച്ചു ഖേദിച്ചു ഫൽഗുനൻ മാനസം മാഴ്കി തളർന്നുറങ്ങും വിധൗ. വിഷ്ണു ഭഗവാൻ വിരിഞ്ചാതി വന്ദിതൻ വൃഷ്ണീകുലോദ്ഭവൻ വിശ്വംഭരാവരൻ കൃഷ്ണൻ തിരുവടി തന്നെയുറക്കത്തിലുഷ്ണനിശ്വാസ ശമനം വരും വണ്ണം. ഉഷ്ണേതരാംശുകുലോദ്ഭവനാകിയ ജിഷ്ണുവും കണ്ടിതു സങ്കടം തീരുവാൻ. ശത്രുക്കളെ ജയിച്ചിടുവാനായി നാം മൃത്യുഞ്ജയനായ രുദ്രനെ വന്ദിപ്പാൻ പോകെന്നു നാരായണൻ നരൻ തന്നോടു വേഗേന കയ്യും പിടിച്ചരുളി ചെയ്തു. നാനാ നഗര ഗ്രാമദേശങ്ങൾ കാനനൗഘം നദീജാലവും പിന്നിട്ടു കൈലാസമാകിയ ശൈലോപരി ചെന്നു നീലകണ്ഠൻ കഴൽ കൂപ്പി സ്തുതി ചെയ്തു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേർ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.